ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസങ്ങളായി നമ്മുടെ വീഡിയോകൾ വന്നിട്ട് എന്ന് ഒരുപാട് പേർ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. കുറച്ച് തിരക്കുകൾ കാരണമാണ് വീഡിയോകൾ വരാത്തത്. പക്ഷേ ഇനി തുടർച്ചയായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീഡിയോ എത്തിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഈ ഇടയ്ക്ക് തിരുപ്പതി യാത്രയും അതുപോലെ തന്നെ ശ്രീരംഗം യാത്രയും എല്ലാം ഉണ്ടായിരുന്നു. അതിനാലൊന്നും നമുക്ക് തുടർച്ചയായി വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. എല്ലാവരുടെ ആഗ്രഹങ്ങളും പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുവാനായി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തുടർന്നും എന്റെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാവരുടെ വിഷമങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളെക്കുറിച്ചും പറയുന്നതായിരിക്കും. എല്ലാവരുടെ സങ്കടങ്ങളും എത്രയും പെട്ടെന്ന് മാറിക്കിട്ടുവാനായി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോകളെല്ലാം കാണുകയും നമ്മുടെ വീഡിയോകൾക്കെല്ലാം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പതിവ് എന്താണ് എന്ന് കാണാം. നമ്മുടെ തന്നെ ഒരുപാട് വീഡിയോകളിലൂടെ നമ്മൾ തേയ്പിറ പഞ്ചമി വഴിപാടിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് പഞ്ചമി വഴിപാട് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തീർത്താൽ തീരാത്ത എത്ര വലിയ ദുഃഖങ്ങളെയും ഇല്ലാതാക്കി തീർക്കുവാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ്. നമ്മുടെ വീടുകളിൽ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യണമെന്നോ അതല്ലെങ്കിൽ നമ്മൾ പൂജകളോ മന്ത്രങ്ങളോ ജപിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. മറിച്ച് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ദേവിയെ ഓർത്താൽ മാത്രം മതി, നിങ്ങളുടെ എല്ലാ കഷ്ടങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുതന്ന വഴിപാടുകളാണ് ഈ പഞ്ചമി വഴിപാട് എന്ന് പറയുന്നത്. ചിലർക്ക് വീടുകളിൽ ഈ വഴിപാടുകൾ ചെയ്യാൻ താല്പര്യമുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ വീടുകളിൽ ഉഗ്രസ്വരൂപിണിയായ ദേവിയെ വഴിപാട് ചെയ്യുവാൻ സമ്മതിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ദേവിയെക്കുറിച്ച് ചിന്തിക്കുകയും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും ദേവിയുടെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അതിനാൽ തന്നെ യാതൊരു വിഷമങ്ങളും വേണ്ട. വളരെ ഭക്തിയോടുകൂടിയും അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടിയും നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ വരാഹി അമ്മയോട് നിങ്ങളുടെ വിഷമങ്ങൾ പങ്കുവെച്ച് നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് അതിനുള്ളൊരു ഫലമുണ്ടാകും. ഇവിടെ ഞാൻ പറയുന്നത് പൂജകളും വഴിപാടുകളും ചെയ്യാൻ മടിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇനി ഞാൻ പറയുവാൻ പോകുന്നത് നമുക്ക് വീടുകളിൽ വഴിപാടുകൾ ചെയ്യാമോ ഇല്ലയോ എന്ന് മറ്റു പലർക്കും സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതായത് നമ്മുടെ അമ്മമാരെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടിയും വളരെ ഭക്തിയോടുകൂടിയും നമ്മുടെ അമ്മയെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ, അതായത് വരാഹി അമ്മയെ സ്നേഹിക്കുകയാണെങ്കിൽ ഉറപ്പായും അതിനുള്ള ഫലമുണ്ടാകും. നമ്മൾ ഒരിക്കലും നമ്മുടെ അമ്മയെ നമ്മുടെ വീടുകളിൽ കയറ്റില്ല എന്നോ അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ പൂജകൾ ചെയ്യില്ല എന്നോ പറയരുത്. കാരണം നമ്മൾ വരാഹി അമ്മയെ വഴിപാട് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നന്മകൾ വന്നു ചേരുന്നതായിരിക്കും. അങ്ങനെയുള്ള നന്മകൾ വന്നു ചേരുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഒരു ദിവസം നമ്മൾ പൂജ ചെയ്യാൻ മറന്നുപോയി എന്നോ അല്ലെങ്കിൽ വഴിപാട് ചെയ്യാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ വരാഹി അമ്മയുടെ പടമോ വിഗ്രഹമോ വെച്ച് വഴിപാട് ചെയ്യണമെന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ ഒരു മൺവിളക്ക്, അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അതിൽ എണ്ണയോ അതല്ലെങ്കിൽ നെയ്യോ ഒഴിച്ച് പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ട് വരാഹി അമ്മയായി സങ്കല്പിച്ച് പഞ്ചമി ദിവസങ്ങളിൽ മാത്രം ദീപം തെളിയിച്ച് നമ്മൾ പറയുന്ന വഴിപാടുകളെല്ലാം ചെയ്തു വരികയാണെങ്കിൽ ഉറപ്പായും ആ ദീപജ്യോതിയിലൂടെ വരാഹി അമ്മയുടെ മുഖം നിങ്ങൾക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് വരാഹി അമ്മയുടെ പടമോ വിഗ്രഹമോ ഇല്ലാതെ വഴിപാട് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള കാര്യമാണ് പറയുന്നത്. വരാഹി അമ്മയുടെ പടമോ വിഗ്രഹമോ വെച്ച് നിങ്ങൾ വഴിപാട് ചെയ്യുകയാണെങ്കിലും ശരി, അതല്ല ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുകയാണെങ്കിലും ശരി, തുടർച്ചയായി 5 പഞ്ചമി ദിവസങ്ങളിൽ നിങ്ങൾ വരാഹി ദേവിയെ വഴിപാട് ചെയ്തു വന്നാൽ തീർത്താൽ തീരാത്ത കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അതായത് ഒരിക്കലും നമ്മൾ മാറിക്കിട്ടില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന അസുഖങ്ങൾ പോലും മാറിക്കിട്ടുവാൻ, അതുപോലെ തന്നെ നമ്മളോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുത മനോഭാവമെല്ലാം മാറി അവരുടെ പിണക്കങ്ങളെല്ലാം മാറി നമ്മളോട് വന്ന് സംസാരിക്കുവാൻ, അതുപോലെ തന്നെ നിങ്ങൾ ഏതു കാര്യമോർത്താണോ കൂടുതലായിട്ട് ദുഃഖിക്കുന്നത് ആ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാക്കി തരുവാൻ വരാഹി ദേവിയുടെ പഞ്ചമി വഴിപാടിലൂടെ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പണം സംബന്ധിച്ചുള്ള പ്രശ്നമാണ്. ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ താന്ത്രികങ്ങളെക്കുറിച്ചും പണം പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ കൈകളിൽ വന്നു ചേരുവാനുള്ള താന്ത്രികങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ പാഴ്ചിലവുകൾ കുറയുവാൻ ഉള്ള താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അതുപോലുള്ള താന്ത്രികങ്ങളൊന്നും ചെയ്യുവാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിലും കൂടി നിങ്ങൾ പഞ്ചമി ദിവസങ്ങളിൽ വഴിപാട് ചെയ്താൽ മതി. അപ്പോൾ പഞ്ചമി തിഥി എപ്പോഴാണ് എന്ന് നമുക്ക് കാണാം. ഈ വരുന്ന ഞായറാഴ്ച, അതായത് നാളെ 28/4/2024 രാവിലെ 8:22 പഞ്ചമി തിഥി തുടങ്ങുകയും 29/4/2024 തിങ്കളാഴ്ച രാവിലെ 7:57 പഞ്ചമി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് സാധാരണ നമ്മൾ പഞ്ചമി ദേവി വഴിപാട് ചെയ്യുക എന്ന് പറയുന്നത് വൈകുന്നേര സമയങ്ങളിലാണ്. അതിനാൽ തന്നെ നാളെ നിങ്ങളുടെ വീടിന് തൊട്ടടുത്ത് പഞ്ചമി ദേവിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി തൊഴുതു വരിക. അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പഞ്ചമി ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ മുൻപിൽ ഒരു ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്ന ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുക. ഇതൊന്നും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു ദീപം തെളിയിച്ചെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൺവിളക്ക് തെളിയിച്ചെങ്കിലും നിങ്ങൾ പഞ്ചമി ദേവിയെ വഴിപാട് ചെയ്യുക. പഞ്ചമി ദേവിയുടെ കാര്യസിദ്ധി സമയം നാളെ എപ്പോഴാണ് വരുന്നത് എന്ന് കാണാം. നാളെ വൈകുന്നേരം, അതല്ലെങ്കിൽ നാളെ രാത്രി 7:15 മുതൽക്ക് 8:15 വരേക്കുള്ള ഒരു മണിക്കൂർ സമയമാണ് കാര്യസിദ്ധി സമയമായി വരുന്നത്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ ഇല്ലെങ്കിലും കൂടി ഒരു മൺവിളക്ക് തെളിയിച്ച് വെച്ച് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു താന്ത്രികം നിങ്ങൾ ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾ ഏത് ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണോ വരാഹി അമ്മയെ ഈ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥന പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇത് നിങ്ങൾ ഒരു സംശയവും കൂടാതെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇത് ചെയ്താൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുമോ എന്നുള്ളൊരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ ഒരു വഴിപാട് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പ്രധാനമായും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പീരിയഡ് സമയങ്ങളിലോ നോൺ വെജ് കഴിച്ചിട്ടോ ഈ ഒരു താന്ത്രികം അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ ഈ വഴിപാട് ചെയ്യുവാനായിട്ട് നമുക്ക് ആദ്യം വേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. നമുക്ക് കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയുണ്ടെങ്കിൽ നമുക്ക് അതും എടുക്കാം. ഇതിനോടൊപ്പം ഒരു മുഴുവനായിട്ടുള്ള മാതള നാരങ്ങ ഉടച്ച് അതിൻ്റെ അല്ലികൾ അടർത്തിയെടുത്ത് നമുക്ക് തയ്യാറാക്കി വെക്കാം. സാധാരണ നമുക്ക് നമ്മുടെ കാര്യസിദ്ധി സമയത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നിറവേറി കിട്ടുവാനായി വരാഹിയമ്മയെ വഴിപാട് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ വരാഹിയമ്മയുടെ ഏത് പൂജകളിലാണെങ്കിലും നമ്മൾ മാതള നാരങ്ങകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം നമുക്ക് ഉടനെ തന്നെ തേടിയെത്തുന്നതായിരിക്കും. ഈ രണ്ട് സാധനങ്ങളോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് രണ്ട് മൺവിളക്കുകൾ കൂടിയാണ്. അതായത് വരാഹിയമ്മയുടെ പടമോ വിഗ്രഹമോ ഇല്ലാത്തവർ മൺവിളക്ക് തെളിയിച്ചു വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിളക്ക് അവിടെ തന്നെ ഇരുന്നോട്ടെ. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും ഒരു രണ്ട് മൺവിളക്കുകൾ കൂടിയാണ് ആവശ്യം. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യണമെന്നാൽ ഒരു രണ്ട് മൺവിളക്കുകൾ ശുദ്ധമായ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് തയ്യാറാക്കി വെക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ഒരു മൺവിളക്കിൽ പഞ്ചസാരയോ അതല്ലെങ്കിൽ ശർക്കരയോ നമുക്ക് അതിൽ നിരത്തി വെച്ച് അതിന് മുകളിൽ ഒരു മൺവിളക്ക് കൂടി വെച്ച് അതിൽ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ച് ദീപം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താം. അതുപോലെ തന്നെ ഏതൊരു ദീപങ്ങൾ നിങ്ങൾ തെളിയിക്കുകയാണെങ്കിലും ഡയറക്റ്റായിട്ട് താഴെ തറയിൽ വെക്കരുത്. പകരം ഒരു പ്ലേറ്റോ അത് അല്ലെങ്കിൽ നമുക്ക് ഒരു വാഴയില കഷ്ണമോ വെച്ച് അതിന് മുകളിൽ വെച്ച് വേണം നമുക്ക് ദീപം തെളിയിക്കുവാനായിട്ട്. ഈ കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. പഞ്ചമി വഴിപാട് സമയത്ത് മാത്രമല്ല, എപ്പോൾ ദീപം തെളിയിക്കുകയാണെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കുക. ഈ ദീപം തെളിയിക്കേണ്ട സമയം എന്ന് പറയുന്നത് കൃത്യം 7:15-നാണ്. 7:15 മുതൽക്ക് 8:15 വരെയും ഈ ദീപം നമ്മൾ അണയാതെ സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കടമ കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ദീപം തെളിയിച്ചു വെക്കുന്നത് വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ അതല്ലെങ്കിൽ വരാഹി ദേവിയുടെ വിളക്കോ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിലായിരിക്കണം തെളിയിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ഒരു പാത്രത്തിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാതള നാരങ്ങയുടെ അല്ലികൾ എടുത്ത് നമ്മൾ വരാഹി ദേവിയായി സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന അത് പടമോ വിഗ്രഹമോ വിളക്കോ എന്താണെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ അതിനു താഴെയായിട്ട് ഒരു തട്ടോ അതല്ലെങ്കിൽ നമുക്കൊരു ഇല കഷ്ണമോ വെച്ച് ഓരോ മാതള നാരങ്ങയുടെ ആ ഒരു അല്ലികൾ എടുത്ത് നമുക്ക് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം 108 തവണ ജപിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനായി വരാഹി ദേവിയെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. വരാഹി അമ്മയുടെ കാര്യസിദ്ധി മന്ത്രം ഇതാണ്. ഓം ഐം ക്ലൗം അതിശയ കാര്യസിദ്ധി ദേവിയെ നമ.
ഓം ഐം ക്ലൗം അതിശയ കാര്യസിദ്ധി ദേവ്യേ നമ. ഓം ഐം ക്ലൗം അതിശയ കാര്യസിദ്ധി ദേവ്യേ നമ. ഈ മന്ത്രമാണ് 108 തവണ നമ്മൾ ജപിക്കേണ്ടത്. നിങ്ങളിത് ജപിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു തുള്ളി സംശയം പോലും ഉണ്ടാവരുത്, നിങ്ങളുടെ കാര്യം നിറവേറി കിട്ടുമോ ഇല്ലയോ എന്നായിട്ട്. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ജപിക്കുമ്പോൾ താഴെ തറയിൽ ഡയറക്റ്റായിട്ട് ഇരിക്കരുത്. ഒരു മനപ്പലകയോ അതല്ലെങ്കിൽ ഒരു പുൽപ്പായിയോ അല്ലെങ്കിൽ ശുദ്ധമായൊരു തുണിയോ വിരിച്ചുകൊണ്ട് വടക്ക് ദിശ നോക്കി ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ സാധാരണ ദീപധൂപ ആരാധനകളെല്ലാം കാണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തെളിയിച്ചു വച്ചിരിക്കുന്ന ഈ ദീപം ഒരു മണിക്കൂറിന് ശേഷം അണഞ്ഞു പോയാൽ ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ താനെ അണച്ചു വിടുക. അതിനുശേഷം അവിടെ വെച്ചിരിക്കുന്ന പഞ്ചസാര നമ്മൾ ഉപയോഗിക്കരുത്. മറിച്ച് കാൽപ്പെടാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നമുക്ക് ഈ പഞ്ചസാര ഇടാവുന്നതാണ്. അതല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയാവുന്നതാണ്. വളരെ ഫലം തരുന്ന ഒരു വഴിപാടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. തുടർച്ചയായി 5 പഞ്ചമി ദിവസങ്ങളിൽ നിങ്ങൾ ഈ വഴിപാട് ചെയ്തു നോക്കൂ. നിങ്ങളെ തേടി നിങ്ങൾ ആഗ്രഹിച്ചത് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.